എല്ലാവർക്കും നമസ്കാരം. ഇരട്ടകളുടെ ജനനം പലർക്കും ആശയക്കുഴപ്പമുണ്ടാക്കുന്നുണ്ട്. ഒരേ സമയത്ത് ജനിക്കുന്നു, കേവലം ഒന്നോ രണ്ടോ മൂന്നോ മിനിറ്റൊക്കെ വ്യത്യാസം ഉണ്ടാകുന്നു. ഇവർ തമ്മിൽ ഫലങ്ങൾ വളരെയേറെ വ്യത്യാസപ്പെടുന്നു എന്നുള്ളത് എന്തുകൊണ്ടാണെന്ന് ജ്യോതിഷികളും അതുപോലെ തന്നെ സാധാരണ ആളുകളും, ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്ന സാധാരണ ആളുകളും സംശയത്തോടെ നോക്കുന്നു. ഇതാണ് ഇന്നത്തെ വീഡിയോയുടെ കാതൽ എന്ന് പറയുന്നത്. എന്തുകൊണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഉത്തരം നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുകയാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഇരട്ടകളുടെ ജാതകത്തെ വിശകലനം ചെയ്തുകൊണ്ട് അതിൻ്റെ ഫലനിരൂപണ രീതിയെ പറ്റിയിട്ട് ഒരു പുസ്തകം എഴുതിയിരുന്നു. ജനിതകബന്ധ ജാതകത്തിൽ അതിനെപ്പറ്റി എഴുതിയിരുന്നു. എന്നാലും ലോമശ സംഹിത എന്ന പുസ്തകത്തിൽ ഈ വിഷയത്തിൽ കുറേയേറെ പറയുന്നു എന്നുള്ളത് കൂടി നമ്മൾ ചിന്തിക്കണം. ആചാര്യന്മാർ ഇതൊന്നും അറിയാതെ പോയതല്ല, നമുക്കറിയാതെ പോയതാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ജാതകം എന്താണെന്ന് നമ്മൾ ആദ്യം അറിയട്ടെ. നമ്മളിപ്പോൾ വിചാരിക്കുന്നു നമ്മൾ ഹോസ്പിറ്റലിൽ കിട്ടുന്ന ജനന സമയം വളരെ കൃത്യമാണെന്നുള്ളത്. നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നു. ഓപ്പറേഷൻ ചെയ്തെടുക്കുന്നതായിക്കോട്ടെ, ഒരു പക്ഷെ ഒരു ഹോസ്പിറ്റലിൽ തന്നെ ഒരേ സമയത്ത് അനേകം കുട്ടികളും ജനിക്കാറുണ്ട്. നാലോ അഞ്ചോ കുട്ടികൾ ജനിക്കാറുണ്ട്. അത് മാത്രമല്ല, മറ്റുള്ള ഹോസ്പിറ്റൽ അതേ സമയത്ത് കുട്ടികൾ ജനിച്ചുകൂടാന്ന് നിയമമൊന്നുമില്ലല്ലോ. അവരുടെയൊക്കെ ഫലം ഒരുപോലെ വരുമോ? ഇല്ല, ഒരിക്കലും പറ്റില്ല. അപ്പോൾ അതിനൊക്കെ പലതരത്തിലുള്ള കാരണങ്ങളും ഉണ്ട്. അച്ഛനമ്മയുടെ ജാതകമൊക്കെ അതിനകത്തൊരു വിഷയം കൂടിയാണ്. എന്നാലും ഞാൻ പറയുന്നത് ഒരേ ജാതകം ഒരിക്കലും ഒരിടത്തുണ്ടാവില്ല. അതാണ് പ്രധാനം. നമ്മൾ പറയാറില്ല, ഒരു ഫിംഗർ പ്രിൻ്റ് ഒരിക്കലും ഒരേപോലെയുള്ള ഫിംഗർ പ്രിൻ്റ് മറ്റൊരാൾക്കുണ്ടാവില്ല. നമ്മളുടെ കണ്ണ് സമാനമായിട്ട് കാണുന്ന നമ്മളുടെ കണ്ണ് പോലെ മറ്റൊരു കണ്ണുണ്ടാവില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ പോലെ മറ്റൊരു മനുഷ്യൻ ഉണ്ടാകില്ല എന്നുള്ളതാണ് 100% സത്യമായിട്ടുള്ള കാര്യം. അതിനർത്ഥം ഒരുപോലെ രണ്ട് ജാതകങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്നല്ലേ? നമ്മളങ്ങനെയല്ലേ മനസ്സിലാക്കേണ്ടത്? ഒരുപോലെ രണ്ട് ജാതകം ഉണ്ടാകില്ല, ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ജാതകത്തിൻ്റെ ഘടനയാണ് നമ്മളെ സംബന്ധിച്ച് ആശയക്കുഴപ്പമുണ്ടാക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ജാതകം ഗണിക്കുന്നത് ഏതടിസ്ഥാനത്തിലാണ്? ജനനസമയത്തിൻ്റെ അടിസ്ഥാനത്തിൽ. എത്രത്തോളം പോകും?
വർഷം, മാസം, തീയതി, ദിവസം, പിന്നെയോ മണിക്കൂർ, മിനിറ്റ്, വേണമെങ്കിൽ സെക്കൻഡ്, എത്ര നമുക്ക് പോകാൻ പറ്റും, അതിനപ്പുറത്ത് പോകാൻ പറ്റില്ല എന്ന് ഉറപ്പല്ലേ? ശരിക്കും എന്താണ് സമയം എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാലത്തിൻ്റെ വിഭജനമാണിത്. കാലത്തെ കുറേ ആയിരം വർഷങ്ങളെ നമ്മൾ വർഷം എന്നൊക്കെ പറഞ്ഞിട്ട് വിഭജിക്കുകയാണ് അല്ലേ? വർഷം, മാസം, ദിവസം, മണിക്കൂർ, മിനിറ്റ്, സെക്കൻഡ്. നമ്മളെ മറ്റേ രീതിയിലാണെങ്കിൽ വർഷം, മാസം, ദിവസം എന്നതിൻ്റെ അപ്പുറത്ത് നാഴിക, വിനാഴിക, പൂർവക്ഷരം, തൽപരമൊക്കെ ആയിട്ട് അങ്ങനെ വിഭജിക്കുകയാണ് ചെയ്യുന്നത്. സമയത്തെ വിഭജിക്കുന്നു. കാലത്തെ വിഭജിച്ചുകൊണ്ടാണ് നമ്മൾ സൂക്ഷ്മതയുണ്ടാക്കുന്നത് അല്ലേ? അപ്പോൾ ജാതകത്തിൽ കാലത്തെ വിഭജിച്ചുകൊണ്ടാണല്ലോ നമ്മൾ ഓരോ സമയത്തെയും വിഘടിപ്പിച്ച് വിഘടിപ്പിച്ച് സൂക്ഷ്മത വരുത്തേണ്ടത്. വേറെ മാർഗമൊന്നുമില്ലല്ലോ, ഇല്ല. അങ്ങനെയാണെങ്കിൽ എന്താണ് ജാതകത്തിൽ കൃത്യത വരുത്താനുള്ള ഭാഗം? ജാതകത്തെയും സമയത്തിൻ്റെ അടിസ്ഥാനപ്പെടുത്തി സൂക്ഷ്മപ്പെടുത്തി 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 എടുക്കണം. മനസ്സിലായില്ലേ? അങ്ങനെ സൂക്ഷ്മപ്പെടുത്തി എടുത്തു കഴിഞ്ഞാൽ ഒരുപോലുള്ള ജാതകം വേറെ ഉണ്ടാവില്ല എന്ന് തന്നെ മനസ്സിലാക്കണം. നമ്മൾ പരിഗണിക്കുന്നത് വെച്ചിട്ടാണ് എങ്കിൽ ഒരേപോലുള്ള ജാതകം അനേകം ഉണ്ടാവും. കാരണം ഒരേ ദിവസം ഒരേ 2 മണിക്കൂറിനുള്ളിൽ ജനിക്കുന്നവർക്കൊക്കെ ഒരു ലഗ്നമായിരിക്കും, ഒരു ഫലമായിരിക്കുമോ? ഇല്ല, ഒരിക്കലും ഒരു ഫലവാൻ സാധ്യതയില്ല. അങ്ങനെ സാധിച്ചാൽ അത് ശാസ്ത്രീയമായിട്ടുള്ള തെറ്റാണെന്ന് പറയും. എന്നാൽ ഒരേ സമയത്ത് ജനിക്കുന്നവർക്ക് ചില സമാനതകൾ ഉണ്ടാകാമെന്ന് നമുക്ക് പറയാം. കാരണം ആ ലഗ്നത്തിൻ്റെ സമാനതകൾ ഉണ്ടാകാം എന്ന് പറയാം. എന്നാൽ എല്ലാ കാര്യത്തിലും ഈ സമാനതകൾ അവകാശപ്പെടാൻ പറ്റുമോ? പറ്റില്ല. അപ്പം അതുകൊണ്ട് ഒരേ സമയത്ത് ജനിക്കുന്നവർക്ക് ഒരു മിനിറ്റിൻ്റെ വ്യത്യാസത്തിലായാലും ആ മിനിറ്റിൻ്റെ വ്യത്യാസം അവരുടെ സ്വഭാവത്തെയും ജീവിതത്തെയും ഫലത്തെയൊക്കെ മാറ്റി മറിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന് നമ്മൾ എന്ത് വേണം? ജാതകത്തിലെ ജനനസമയത്തെ വിഘടിപ്പിച്ചതുപോലെ രാശിചക്രത്തെയും വിഭജിക്കണം എന്നുള്ളത് തന്നെയാണ് പറയേണ്ടത്. അപ്പം അങ്ങനെ വിഭജിക്കുന്നതിന് എന്താണ് ജ്യോതിഷത്തിൽ പറയുന്നത്? അംശകം എന്ന് പറയും. അപ്പം ഗ്രഹങ്ങളെ വിഭജിക്കുകയല്ല ചെയ്യുന്നത്, ഗണിതപരമായിട്ട് രാശിചക്രത്തിൻ്റെ സ്ഥാനങ്ങളെ വിഭജിച്ചുകൊണ്ട് സൂക്ഷ്മത വരുത്താം. അതിന് അംശകങ്ങൾ എന്ന് പറയും. അംശകങ്ങൾ കുറേ തരത്തിലുണ്ട്. ഒരു രാശിയെ ഒറ്റ രീതിയിൽ കാണുമ്പോൾ 12ആയിട്ട് വിഭജിച്ചിട്ട് 12 രാശികളായിട്ട് നമ്മൾ കാണുന്നു ഒരു ദിവസത്തെ. അത് 12 ആയിട്ട് വിഭജിക്കുക എന്ന് പറഞ്ഞാൽ ഈ 2 മണിക്കൂർ വെച്ചിട്ട് വിഭജിക്കുന്നു. പിന്നെയോ ഓരോ രാശിയെയും 30ആയിട്ട് വിഭജിക്കുന്നു.
എങ്ങനെയാണ്? ഭാഗ തീയതി എന്നുള്ള അടിസ്ഥാനത്തിൽ. പിന്നെയോ ആ ഓരോ ഭാഗയെയും 60ആയിട്ട് വിഭജിക്കുന്നു. ഇങ്ങനെയൊക്കെ ഒരു വിഭജനം അവിടെ നടക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഗണിതപരമായിട്ടുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്, വിഭജിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ തരത്തിൽ തന്നെ നമ്മൾ ഒരു ജാതകത്തിലുള്ള വിഷയത്തെ ഓരോ മണിക്കൂറിന് വേണ്ടിയിട്ട് വിഭജിക്കുന്നു. 2 മണിക്കൂറാണല്ലോ ഒരു ലഗ്നം. പിന്നെ 1 മണിക്കൂറായിട്ട് വിഭജിക്കുന്നതിനെ ഹോര എന്ന് പറയുന്നു. മൂന്നായിട്ട് വിഭജിക്കുന്നതിനെ ദ്രേക്കാണെന്ന് പറയുന്നു. നാലായിട്ട് വിഭജിക്കുന്നതിന് ചതുർത്ഥാംശം എന്ന് പറയുന്നു. അഞ്ചായിട്ട് വിഭജിക്കുന്നതിനെ പ്രതിഭാംശം എന്ന് പറയാം. ആറായിട്ട് വിഭജിക്കുന്നതിനെ ഷഷ്ടാംശം എന്ന് പറയാം. ഏഴായിട്ട് വിഭജിക്കുന്നതിനെ സപ്താംശം എന്ന് പറയാം. എട്ടായിട്ട് വിഭജിക്കുന്നതിനെ അഷ്ടാംശം എന്ന് പറയാം. ഒമ്പതായിട്ട് വിഭജിക്കുന്നതിനെ നവാംശകം എന്ന് പറയും. പത്തായിട്ട് വിഭജിക്കുന്നതിന് ദശാംശം എന്ന് പറയും. ഇങ്ങനെ 1000 ആയിട്ട് വിഭജിച്ചാൽ സഹസ്രാംശം എന്ന് പറയാം. ഇങ്ങനെ എത്ര വേണമെങ്കിലും നമുക്ക് വിഭജിക്കാം. അല്ല, വിഭജിച്ചത് കൊണ്ടായില്ലല്ലോ, ഇതിൻ്റെ ഫലനിരൂപണം എങ്ങനെ ഉണ്ടാക്കും? അതാണ് പഠിക്കേണ്ടതല്ലേ? അതിന് പഠിക്കണം, കുറച്ച് പഠിക്കാനുണ്ട്. നമ്മൾ സാധാരണ ജ്യോതിഷ സമ്പ്രദായത്തിൽ നിന്ന് കുറച്ചുകൂടി മാറി നമ്മളത് പഠിക്കണം. അംശകങ്ങളെ വിശദമായിട്ട് ഫലനിരൂപണത്തിന് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതും ഉപയോഗിക്കാൻ പറ്റും. അത് തന്നെയാണ് ഞാൻ അംശകങ്ങൾ എന്നുള്ള അർത്ഥത്തിൽ, വർഗങ്ങൾ എന്നുള്ള അർത്ഥത്തിൽ പലപ്പോഴും പലയിടത്തും പോയിട്ട് ക്ലാസ് എടുക്കുന്നത്. ഇതാണ് ഇതിൻ്റെ കാതലായിട്ടുള്ള ഭാഗം. അപ്പം നമ്മൾ തിരിച്ചറിയേണ്ട എന്താണ്? നമ്മൾ അറിയുന്നത് മാത്രമല്ല ശരി, അതിനപ്പുറത്ത് അതിനേക്കാൾ വിശദമായിട്ടുള്ള പല ശരികളുണ്ട് എന്നുള്ളത്. അത് മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് പ്രശ്നം തീരുമെന്ന് മനസ്സിലാക്കുക. എന്തായാലും നമ്മുടെ ഇത്തരം വിഷയങ്ങളെ പറ്റിയിട്ട് ജ്യോതിഷത്തിൽ പറയാതിരുന്നിട്ടില്ല എന്നുള്ളതുകൊണ്ട് ലോമശ സംഹിതയിൽ വളരെ വിശദമായിട്ടൊരു രാജാവ്, അംഗദേശത്തെ രാജാവിന് 2 മക്കളുണ്ടായതായിട്ടും ആ മക്കൾക്ക് രണ്ടാൾക്കും 2 രൂപം, 2 ഭാവം, 2 പ്രകൃതം, 2 സ്വഭാവം, 2 രീതിയൊക്കെ മാറി മാറിയാണ്. രാജാവ് ചോദിച്ച സംശയങ്ങൾക്ക് മഹർഷിമാർ പറയുന്ന മറുപടിയാണ് ലോമശ സംഹിതയുടെ ഭാഗമായിട്ട് പറയുന്നത്. എന്തായാലും ഇത്തരം ആശയങ്ങൾ ശാസ്ത്രീയമായിട്ട് തന്നെ ജ്യോതിഷത്തിൽ പറയുന്നുണ്ട് എന്നുള്ളത് മാത്രം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. വീണ്ടും കാണുമ്പോഴേക്ക് നമുക്ക് എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും തരുന്ന എല്ലാവിധ സപ്പോർട്ടുകൾക്കും വളരെയേറെ നന്ദി. നമസ്കാരം.